ഇന്നലെ രാത്രിയാണ് ആലപ്പുഴയിൽ ഒന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥികൾ സഞ്ചരിച്ച car K S R T C ബസ്സുമായി കൂട്ടിയിടിച്ച് അഞ്ചു വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം സംഭവിച്ചത്. ഇക്കൂട്ടത്തിൽ lakshadweep അന്ത്രോത്ത് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിമിന്റെ വിയോഗത്തിൽ വിറങ്ങലിച്ചിരിക്കുകയാണ് ദ്വീപ് നിവാസികൾ. ഈ പ്രദേശത്തിന്റെ ഡോക്ടർ പ്രതീക്ഷയായിരുന്നു muhammad ibrahim. മത്സ്യത്തൊഴിലാളിയായ നസീറിന്റെയും കവരത്തി പൊതുമരാമത്ത് വകുപ്പിൽ യു ഡി സി ആയ മുംതാസിന്റെയും മകനാണ് ഇബ്രാഹിം. സാധാരണ കുടുംബത്തിലെ മൂത്തപുത്രനായ ഇബ്രാഹിം പഠനത്തിൽ മിടുമിടുക്കനായിരുന്നു. എൻട്രൻസിലൂടെ എം ബി ബി എസ് സീറ്റും കിട്ടി. ആലപ്പുഴയിലായി പഠനം. ഇതോടെ ആ കുടുംബം സന്തോഷത്തിലായി. അന്ത്രോത്തുകാർ ഭാവിയിൽ ഡോക്ടറെ കിട്ടിയെന്ന സ്വപ്നം കണ്ടു. എം ബി ബി എസ് എടുത്തു വന്ന ലക്ഷദ്വീപുകാരുടെ സ്വന്തം ഡോക്ടറായി ഇബ്രാഹിം മാറും എന്നായിരുന്നു ഇവർ കരുതിയത്. ഇവർക്കിടയിലേക്കാണ് ആലപ്പുഴയിലെ അപകട വാർത്ത എത്തിയത്. വാർത്തയിലൂടെയാണ് മരണവിവരം ആന്ത്രോത്തിൽ അറിയുന്നത്. lakshadweep സ്വദേശിയും ഉണ്ടെന്ന് മാത്രമാണ് ആദ്യം അറിഞ്ഞത്. പിന്നീടാണ് മരിച്ചത് ഇബ്രാഹിമാണെന്നറിഞ്ഞത്. വണ്ടാനം മെഡിക്കൽ കോളേജിൽ ജോയിൻ ചെയ്ത് ഒന്നര മാസം പൂർത്തിയാകുന്നതിന് മുമ്പാണ് ഇബ്രാഹിം മരണത്തിനു കീഴടങ്ങിയത്. ലക്ഷദ്വീപിലേക്ക് ഇനി മുഹമ്മദ് ഇബ്രാഹിമിന് മടക്കയാത്രയുമില്ല. പ്രത്യേക സാഹചര്യത്തിൽ lakshadweep സ്വദേശിയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകേണ്ടതില്ലെന്നാണ് തീരുമാനം. ഇബ്രാഹിമിന്റെ സംസ്കാര ചടങ്ങ് എറണാകുളം മാർക്കറ്റ് പള്ളിയിൽ നടക്കുമെന്നാണ് സൂചന. ഇബ്രാഹിമിന്റെ മാതാപിതാക്കൾക്കും സഹോദരനും രാവിലെ വിമാനമാർഗം ലക്ഷദ്വീപിൽ നിന്നും എറണാകുളത്തേക്കെത്താൻ ദ്വീപ് ഭരണകൂടം അടിയന്തര വിമാന ടിക്കറ്റ് അനുവദിച്ചിരുന്നു. കാലാവസ്ഥയും സാങ്കേതിക കാരണങ്ങളും പരിഗണിച്ചാണ് കൊച്ചിയിൽ സംസ്കാരം നടത്തുന്നത്. കുടുംബത്തിന് വേണ്ട എല്ലാ സഹായവും കേരള സർക്കാരും ഒരുക്കും. കൊച്ചിയിലെ ദ്വീപ് അധികാരികളും നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ സജീവമാണ്.